നമസ്കാരം. രാജ്യത്തുടനീളം sahakar taxi സേവനം ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. സഹകരണാധിഷ്ഠിതമായി ആരംഭിക്കുന്ന ഈ സേവനത്തിൽ ഇരുചക്ര വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, ഫോർ വീലർ ടാക്സികൾ എന്നിവ ഉൾപ്പെടും. സർവീസ് നടത്തുന്നതിന്റെ എല്ലാ ലാഭവും ഡ്രൈവർമാർക്ക് തന്നെ നേരിട്ട് ലഭിക്കുമെന്നതാണ് പ്രത്യേകത. ഓലയെയും യൂബറിനെയും ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുള്ളതായിരിക്കും sahakar taxi. ടാക്സി മേഖലയിൽ കുത്തകയ്ക്കായി സ്വകാര്യ കമ്പനികൾ കടുത്ത മത്സരമാണ് കാഴ്ചവെക്കുന്നത്. ഇതിന് തടയിടാൻ തന്നെയാണ് സർക്കാർ നീക്കം. ഏതാനും മാസങ്ങൾക്കുള്ളിൽ പദ്ധതി ആരംഭിക്കും. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ ഉടൻ തുടങ്ങും. ഇതോടെ സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നല്ലൊരു വിഭാഗം ഡ്രൈവർമാരും സഹകാർ ടാക്സിയിൽ രജിസ്റ്റർ ചെയ്യുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. ബംഗാൾ സർക്കാർ സമാനമായ രീതിയിൽ യാത്രി സാഥി എന്ന പേരിലൊരു പദ്ധതി അടുത്തിടെ ആരംഭിച്ചിരുന്നു. അത് വൻ വിജയമായിരുന്നു. അതിവേഗ സേവനം, പ്രാദേശിക ഭാഷാ പിന്തുണ, താങ്ങാനാവുന്ന നിരക്കുകൾ, രാപ്പകൽ സേവനം എന്നിവയാണ് യാത്രി സാഥിയുടെ വിജയ ഘടകം. കർണാടകയിലും നമ്മെ യാത്രി എന്ന സമാന മാതൃകയുണ്ട്. സമാനമായ സേവനം തന്നെയാണ് sahakar taxi വഴി കേന്ദ്ര സർക്കാരും ആലോചിക്കുന്നത്. ഓല, യൂബർ തുടങ്ങിയ ഓൺലൈൻ ടാക്സി സേവനങ്ങൾ യാത്രക്കാരിൽ നിന്നും ഡ്രൈവർമാരിൽ നിന്നും കൂടുതൽ നിരക്ക് ഈടാക്കുന്നുവെന്ന പരാതികളും സജീവമാണ്. ഇതിന് പരിഹാരമെന്ന നിലയിൽ ഓൺലൈൻ ടാക്സി സേവനം ആരംഭിക്കുന്നത്. സഹകരണ സംഘങ്ങളെ ഉൾപ്പെടുത്തിയാണ് സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് സഹകരണ വകുപ്പ് നോക്കുന്നത്. അമിത്ഷായുടെ നീക്കമായതുകൊണ്ട് തന്നെ അതിവേഗം പദ്ധതി വരും. ഇരുചക്ര വാഹനങ്ങൾ, റിക്ഷകൾ, കാറുകൾ തുടങ്ങിയവ രജിസ്റ്റർ ചെയ്യാൻ സഹകരണ സംഘങ്ങളെ അനുവദിക്കുന്നതാണ് സംരംഭം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിലാണ് sahakar taxi സേവനം പ്രഖ്യാപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹകരണത്തിലൂടെ സമൃദ്ധി എന്ന ആശയവുമായി യോജിക്കുന്നതാണ് സംരംഭമെന്നും അമിത്ഷാ പറയുന്നു. സർവീസ് ചാർജും കമ്മീഷനും ഒന്നും ഈടാക്കാതെ ഡ്രൈവർമാർക്ക് രജിസ്റ്റർ ചെയ്യാവുന്ന ആപ്പാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ഡ്രൈവർമാർക്ക് മാത്രമല്ല യാത്രക്കാർക്കും വലിയ ആശ്വാസമാകും. ആൻഡ്രോയിഡ് ഫോൺ വഴി ബുക്ക് ചെയ്യുമ്പോൾ ഒരു നിരക്കും ഐഫോൺ വഴി ബുക്ക് ചെയ്യുമ്പോൾ വേറൊരു നിരക്കും ഈടാക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനെ തുടർന്ന് സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി അടുത്തിടെ ഓല, യൂബർ കമ്പനികൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ രണ്ട് കമ്പനികളും ആരോപണം നിഷേധിക്കുകയാണ് ഉണ്ടായത്. 30% വരെയാണ് സ്വകാര്യ ഓൺലൈൻ ടാക്സി സേവനങ്ങൾ സർവീസ് ചാർജായി ഈടാക്കുന്നത്. മാത്രമല്ല, ഡ്രൈവർമാർക്ക് ലഭിക്കുന്ന വേതനത്തിൽ അസമത്വങ്ങളുള്ളതായും വിമർശനങ്ങളുണ്ട്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ ആശയം നടപ്പാവുന്നതോടെ സ്വകാര്യ സർവീസുകൾക്ക് ബദലായി സർക്കാർ പിന്തുണയിൽ ആപ്പ് പുറത്തിറങ്ങുന്ന ആദ്യ രാജ്യമായി ഒരുപക്ഷെ ഇന്ത്യ മാറും. സഹകരണ മേഖലയിൽ സർവീസ് തുടങ്ങുന്നതോടെ സ്വകാര്യ ആപ്പുകൾക്ക് വിലക്കുറവും ഡ്രൈവർമാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും നൽകേണ്ടി വരും. 2017 ഡൽഹിയിലെ ടാക്സി ഡ്രൈവർമാർ സേവാ കാബ് എന്ന പേരിൽ സർവീസ് ആരംഭിച്ചിരുന്നു. കേരളം സവാരി എന്ന പേരിൽ തുടങ്ങിയ ആപ്പും പരാജയമായിരുന്നു. എന്തായാലും കേന്ദ്ര സർക്കാർ രണ്ടും കൽപ്പിച്ചാണ് സ്വകാര്യ ആപ്പുകളുടെ വിലക്കയറ്റവും സഹകരണ മേഖലയിൽ സർവീസ് തുടങ്ങുന്നതോടുകൂടി ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ മാറ്റുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിശ്വാസം. 2017 മുതൽ നിരവധി മെട്രോ സിറ്റികളിലും സംസ്ഥാനങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള ടാക്സി മാതൃകകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇവയൊന്നും തന്നെ ക്ലച്ച് പിടിക്കാത്തൊരു അനുഭവമാണുള്ളത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ സംവിധാനം വലിയ രീതിയിൽ ഡ്രൈവർമാർക്ക് ഗുണകരമാകും. സർവീസ് ചാർജുകൾ അധികമായി ഒന്നും നൽകാതെ പൂർണ്ണമായ അർത്ഥത്തിൽ പണം ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്ന ഡ്രൈവർമാർക്ക് ലഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്.